Guys, welcome back to my YouTube channel beauty tips Malayalam YouTube channel. ഇഷ് ബ്യൂട്ടി ടിപ്സ് ഇങ്ങനെ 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 വരുന്നത് എന്താ ഇതില്ലേ? MalluGirl anjithanair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതേ, ഞാൻ ബ്യൂട്ടി ടിപ്സ് പറയാൻ കാരണം പറയാം, എൻ്റെ ഫസ്റ്റ് ചാനൽ ബ്യൂട്ടി ടിപ്സ് ആണ്. നിങ്ങൾ അതിൽ വാച്ച് ചെയ്തിൽ വേഗം ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ചെറിയൊരു കുഞ്ഞലമാര ടൂറാണ്. എൻ്റെ അലമാരിൻ്റെ അകത്തുള്ള എല്ലാ കോസ്റ്റ്യൂം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. എൻ്റെ പേഴ്സണൽ ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ കുഞ്ഞലമാരുണ്ട്. ആ കുഞ്ഞലമാരത്തെ കാഴ്ചകളാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് വേഗം വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി മുന്നേ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നത്, എൻ്റെ പേര് അഞ്ചിത എന്ന് നിങ്ങൾ ആദ്യമായിട്ട് നോക്കട്ടെ, വേഗം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ ഓപ്ഷൻ വരുത്താൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ നിങ്ങൾ എത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം അങ്ങോട്ടേക്ക് കടക്കട്ടോ. നിങ്ങൾ വരുന്നില്ലേ? എന്താ അലമാരിലേക്ക് പോവാം. അതകത്താണ് കേട്ടോ. എന്താ നോക്കിക്കുന്നത്? വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. മിണ്ടൂല, ഞാൻ പറഞ്ഞേക്കാം. ആണ് എൻ്റെ അലമാര. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് കുഞ്ഞു കള്ളിയിൽ വന്നിട്ട് എൻ്റെ ബാഗ്, അതേപോലെ തന്നെ ധാവണീൻ്റെ ഷോള്, പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഇതാ ഈ ഒരു എന്താ പറയുക നമ്മുടെ സ്ലീവ്ലെസ് ടോപ്പിനൊക്കെ ഇടുന്ന ഇന്നറില്ലേ അത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതിൻ്റെ മേക്കപ്പ് സാധനങ്ങളാട്ടോ. കംപ്ലീറ്റ്ലി മേക്കപ്പിൻ്റെ ആണ്, ഇതിനെക്കുറിച്ചും പറയാത്തല്ലേ, ഫുൾ മേക്കപ്പാണ്. പിന്നെ അടുത്ത വന്നിട്ട് ഇതാണ് ഇതെൻ്റെ ഷോള്, ലെഗിൻസ്, പാൻറ്റ് ടൈപ്പിലൊക്കെ കേട്ടോ. ഇത് ഞാൻ പുതിയൊരു ലെഗിൻസ് വാങ്ങിയതായിരുന്നേ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇത്. ഓക്കെ, ഇനി അടുത്ത് ഈ ഒരു കള്ളി തുറക്കുകയാണെങ്കിൽ, ഓക്കെ, ഈ ഒരു കള്ളി തുറക്കുകയാണെങ്കിൽ ഇവിടെ എൻ്റെ മിഡി, അതേപോലെ ഫ്രോക്ക്, ടവല്, അതേപോലെ തന്നെ ഫ്രോക്ക്, ഇത് എൻ്റെ പുതിയൊരു രണ്ട് ഗിഫ്റ്റ് എത്തിയിരുന്നു. അപ്പോൾ അതിൻ്റേതാണ്. അത് ഞാൻ അൺബോക്സ് ചെയ്തില്ല, അൺബോക്സ് ചെയ്യണം ഇങ്ങനെ വിചാരിക്കുകയാണ്. പിന്നെ വന്നിട്ട് എൻ്റെ ചുരിദാറിൻ്റെ ടോപ്പ്, ഫ്രോക്ക്, ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഈ ഒരു കോസ്റ്റ്യൂം മൊത്തം, അതായത് ഇത് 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 മേലത്തെ അങ്ങനെ കുറച്ച്, പിന്നെ അത് അവിടെ അറ്റത്തതാ. അപ്പം അതൊക്കെ എനിക്ക് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കണം. പിന്നെ ഒന്നാമത് ഇങ്ങനെ നാളെ ചെയ്യാതിരിക്കുമ്പോൾ പറ്റില്ല, നാളത്തേക്ക് പറ്റില്ല. അപ്പം നമ്മൾ മിക്കവാറും മല്ലൂരിൽ തന്നെ അൺബോക്സ് ചെയ്യാമേ. പിന്നെ വന്നിട്ട് ഇതൊക്കെ എൻ്റെ ചുരിദാർ ടൈപ്പ് അല്ലെങ്കിൽ ഫ്രോക്ക് ഐറ്റംസ് ആണ്. പിന്നെ വന്നിട്ട് ഈ ഒരു രണ്ട് കള്ളിയിൽ വന്നിട്ട് ഞങ്ങൾ തുറക്കാറില്ല, അതെൻ്റെ പേഴ്സണലായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അതായത് ATM card, അങ്ങനെ ബാങ്ക് ഡീറ്റെയിൽസ് അതൊക്കെ അതിൻ്റെ അകത്താണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ വന്നിട്ട് എൻ്റെ എന്താ പറയുക SLC book അങ്ങനെയൊക്കെയാണ് കേട്ടോ, +2 അങ്ങനെ എല്ലാതും ഞാൻ ഇതിൻ്റെ അകത്താണ് എടുത്ത് വെക്കാറുള്ളത്. പിന്നെ അടുത്ത വന്ന് താഴത്തെ കള്ളിയിൽ വന്നിട്ട് എൻ്റെ മെയിനായിട്ട് എനിക്ക് കിട്ടിയില്ല എയർ കളക്ഷൻ എന്ന് കിട്ടിയ കുറച്ച് കോസ്റ്റ്യൂം ഉണ്ടായിരുന്നു, പാവാടയും ബ്ലൗസും. ഇതൊക്കെ ഞാൻ ബ്യൂട്ടി ടിപ്സിൽ ഇട്ടതായിരുന്നേ. ഒരു മൊബൈലിൻ്റെ പെട്ടി നിലത്ത് വീണിരുന്നു, അതെടുത്ത് മാറ്റാണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് താഴത്തെ രണ്ട് കള്ളിയിൽ വന്നിട്ട്. ഒന്നാമത്തിൽ വന്നിട്ട് ധാവണീൻ്റെ സെറ്റാണ്, പിന്നെ അതേപോലത്തെ ഫ്രോക്ക് ഐറ്റംസ് ആണ്. പിന്നെ ഇവിടെ വന്നിട്ട് എൻ്റെ എന്താ പറയുക എയർ കളക്ഷൻ എനിക്ക് കുറച്ച് കോസ്റ്റ്യൂം കിട്ടിയിരുന്നു ഒരു കൊളാബറേഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ആ ഒരു കോസ്റ്റ്യൂമാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഞാൻ തുറക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ബ്ലൗസിൻ്റെ ഈ ഒരു ബ്ലൗസിൻ്റെ ഐറ്റംസ് ഒക്കെ ഇവിടെയാണ്, ഈ മേലത്തെ ഇവിടുത്തെ തന്നെയാണ് ഞാൻ കൊണ്ടുവെക്കാറുള്ളത്. പിന്നെ ഇത് ഞാൻ ജസ്റ്റ് എൻ്റെ ലുഡോൻ്റെ ഇത് ഞാൻ ഇവിടേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ബ്ലൗസാണ്, ബ്ലൗസിൻ്റെ ഈ ഒരു തുണി തന്നെയാണ്. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു കാപ്പി ബ്ലൗസ് ഉണ്ട്, അതൊക്കെ ബ്ലൗസിൻ്റെ സെറ്റാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് എന്റെ കുഞ്ഞ് alamara toor കേട്ടോ. നിങ്ങൾക്ക് അറിയാം, ഞാൻ ഓൾറെഡി ഈ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ്. ഇതിൽ മൊത്തം എന്റെ കോസ്റ്റ്യൂം തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ വന്നിട്ട് ഇവിടേക്ക് ഇതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ബ്യൂട്ടി ടിപ്സ് ചെയ്തിരുന്നത്. ഈ ഒരു ശിവഭഗവാന്റെ ഫോട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഈ റൂമിൽ തന്നെ ഞാൻ വെച്ചാണ് ഇതിന്റെ ലൈറ്റ് കാരണം, അതാ ഈ ഒരു ലൈറ്റിന്റെ കാരണം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കും. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക guys. Bye, love you all.
Guys, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമായി മാത്രം നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതേപോലെ ഫ്രണ്ട്സ് ഫാമിലി മാക്സിമം ഷെയർ ചെയ്യുക. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യും. ഈ പൂക്കൾ, ഈ കോസ്റ്റ്യൂം എന്നെ ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye, love you all.